ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് പേര് വരി വരിയായിട്ട് ഇങ്ങനെ പോകണുണ്ട്. അപ്പോൾ ഇവർ എവിടേക്കാണ് പോണേന്ന് ഞാൻ നോക്കുമ്പോൾ അത് ഫുള്ളായിട്ട് ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടാ. പോകുന്നത് വേറെ ആരുമല്ല, കട്ടുറുമ്പുകളാണ് ഗൈസ്. അവർ എന്തോ എടുത്തു വെച്ചത് എടുക്കാൻ പോകുന്ന പോലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരവരെ അന്നം തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എനിക്ക് നല്ല രസം തോന്നി വീഡിയോ എടുത്തതാണ് കേട്ടാ. അപ്പോൾ ഹലോ ഗായ്സ്, നമ്മുടെ Thrissurkari vlogs നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. വേറെ എവിടേക്കല്ല, ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവിടെ വെള്ളമില്ല കേട്ടാ. വെള്ളം കാശ് കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. വീട്ടിലെ കിണറ്റിലെ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ പഞ്ചായത്ത് വെള്ളം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഒരു ഡ്രം എടുത്തിട്ട് അവിടെ കൊണ്ടുവച്ചതാണ്. പക്ഷെ വെള്ളം വന്നില്ല. 2-3 ദിവസമായി വെള്ളം വരാതെ. ഒരു ദിവസം വെള്ളം വന്നായിരുന്നു. അന്ന് നമ്മുടെ ഡ്രമ്മിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന വെള്ളം തിരിച്ചുപോയി. അപ്പോൾ ഞാൻ കാലത്ത് ജോലിക്ക് പോവാണ്, ക്ലാസ്സിലേക്ക് പോവാണ് കേട്ടോ.
ഞാൻ പറയണ്ടല്ലോ.
നമ്മളെന്നാലും കളയരുത്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം.
ആണെങ്കിൽ ഇങ്ങനെ നടക്കാറുണ്ടോ? ഇങ്ങനെ നടന്നോ?
പ്രീതേച്ചി ഉണ്ടോ, ഭയങ്കര ആത്മാർത്ഥതയുള്ള ജോലിക്കാരിയാണ്. രാവിലെ വന്ന്
മേക്കപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഞാൻ പോയി കട തുറക്കുക.
മേക്കപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്.
എന്തായാലും അടിച്ചു വാരെടുത്തിന്റെ അടുത്ത് തുടയ്ക്കണത് എടുക്കാന്നൊക്കെ.
ഓക്കെ.
അപ്പോൾ ഞാൻ താഴെ വന്ന് വണ്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ സുരേഷേട്ടൻ നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണുണ്ടപ്പോൾ ആള് എന്താണ് സംഭവം എന്നുള്ളത് ചോദിച്ചത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് നേരം ആളുടെ അടുത്ത് വർത്താനം പറഞ്ഞു. പിന്നെ പ്രീതേച്ചി ഉണ്ടായിരുന്നു, പ്രീതേച്ചിയുടെ അടുത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ നമുക്ക് 9 മണിയാകുമ്പോൾ ഇവിടെ ക്ലാസ്സിൽ കുട്ടികളും ടീച്ചറൊക്കെ വരും. അപ്പത്തിന് നമുക്ക് വന്നിട്ട് വേഗം സെറ്റ് ചെയ്യണം, ക്ലാസ്സൊക്കെ സെറ്റ് ചെയ്യണം. അത് കാരണം കൊണ്ട് കുറേ നേരം അവരുടെ അടുത്ത് വർത്താനം പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് ഞാൻ വേഗം പോരുക ചെയ്യാറ്. അത് ക്ലാസ് തുടങ്ങണേറ്റ് മുന്നേയൊക്കെ ഞാൻ കുറേ നേരം അവിടെ നിന്നിട്ട് വർത്താനം പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ കയറി വന്ന വഴിയുള്ള പരിപാടി എന്താ വെച്ചാൽ ജനാല രണ്ടും തുറന്ന് വെക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് കാറ്റും ഉണ്ടാവും. ഇപ്പോൾ ചൂടായ കാരണം കൊണ്ടും ഈ ട്രസ് ചെയ്ത കാരണം കൊണ്ടും ഭയങ്കരമായിട്ട് ഉഷ്ണമാണ് അതിൻ്റെ ഉള്ളിൽ. ആകെ നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു ഫാനുള്ളൂ കേട്ടോ. ഫാൻ മേടിക്കണം, 2 ഫാനും കൂടി സെറ്റ് ചെയ്യണം. ചൂട് തീരെ അതിൻ്റെ ഉള്ളിൽ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ തലേ ദിവസം ഞാൻ അടിച്ച് വാരി തുടച്ചിട്ടിട്ടാവും പോയിട്ടുണ്ടാവുക. പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് എന്നാലും ഒന്ന് അടിച്ച് വാരണം. കാരണം കാറ്റൊക്കെ വീശിയിട്ട് നല്ല പൊടി കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ മാറ്റൊക്കെ മാറ്റിയ കാരണം കൊണ്ട് അടിച്ച് വാരാനിപ്പോൾ നല്ല സുഖമാണ്. നമ്മൾ സാധാ ചൂല് ഉപയോഗിച്ച് അടിച്ച് വാരാം, തുടയ്ക്കുകയും ചെയ്യാം. മറ്റേ മാറ്റ് ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അടിക്കാനും അടിച്ചു വാരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ തുടയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. ഒരുപാട് നേരം നിന്നിട്ട് 1.5 മണിക്കൂറൊക്കെ നിന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിലൊന്ന് അടിച്ചു വാരി കഴിയാനായിട്ട്. ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ വളരെ ആശ്വാസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല നമുക്ക് അടിച്ചു വാരി എടുക്കുന്ന കാരണം കൊണ്ട് പൊടിയും കാര്യങ്ങളൊന്നും അവിടെ നിലനിൽക്കില്ല. അപ്പോൾ ഞാനവിടെ ഒരു ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട് അതിലൊരു ചെറുനാരങ്ങ കൊണ്ടിട്ടതാണ്. ആരോ പറഞ്ഞു എന്താണ് നെഗറ്റീവ് എനർജി പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ് എന്നുള്ളതിൻ്റെ പേരിൽ കേട്ടോ. അന്ധവിശ്വാസമൊന്നുമില്ല, അതങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ നമുക്ക് ചേതമില്ലാത്തൊരു ഉപകാരം, ഒരു പ്രശ്നമില്ലാത്തൊരു കേസാണല്ലോ എന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളതിന് ശേഷം ആ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കണം. എക്സസൈസ് ചെയ്യുമ്പോൾ പിടിക്കുന്നതാണ് കേട്ടോ കമ്പിയുമൊക്കെ. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നന്നായി പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കാണ്. അങ്ങനെ നമ്മുടെ രജിസ്റ്ററും ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. 9 മണി തൊട്ട് 10 മണി വരെ ക്ലാസിക്കലിൻ്റെ ടൈമും 10 മണി തൊട്ട് 11 മണി വരെ വെസ്റ്റേണിൻ്റെ ടൈമുമാണ്. വൈകിട്ട് 3 മണി തൊട്ട് 4:30 വരെ നമ്മൾ ഫ്ലിപ്പിൻ്റെ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിലാണ് ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗ്ലാസ് നാരങ്ങയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. കുറേ സാധനങ്ങൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനി അറേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് ആ സാമി സ്റ്റാൻഡൊക്കെ ഒന്നും കൂടി നീറ്റാക്കാനുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ടയറിൻ്റെ മുകളിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് പാരൻസിന് വരുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയറും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ കുട്ടികൾക്ക് അവിടെ ഇരുന്ന് വേണമെങ്കിൽ വെള്ളം കുടിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ പുറത്ത് നമ്മുടെ കച്ചയുടെ പുതിയ ഫ്ലെക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണു ആണ് കേട്ടോ ഇവിടെ ഫ്ലെക്സ് സെറ്റ് ചെയ്തത്. വിഷ്ണു നമ്മുടെ വീഡിയോയിലൊക്കെ മുന്നേ വന്നിട്ടുണ്ട്. ശങ്കരേട്ടൻ്റെ ബർത്ത്ഡേയുടെ വ്ളോഗിൽ അവനുണ്ട് വിഷ്ണു, അവനാണ് സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ക്ലാസിക്കലിൻ്റെ ടീച്ചർ വന്നു, അവിടെ ക്ലാസ് തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ ക്ലാസിക്കൽ ക്ലാസ്സിൻ്റെ ടൈം കഴിഞ്ഞ് 10 മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെസ്റ്റേൺ ക്ലാസ്സിൻ്റെ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാഷും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറും മാഷും മാറി മാറിയിട്ട് തന്നെ വെസ്റ്റേണിൻ്റെ ക്ലാസ് എടുക്കും. ക്ലാസിക്കലിൻ്റെ ക്ലാസ് മാത്രമാണ് ടീച്ചർ എടുക്കുന്നത്. വെസ്റ്റേണിന് ഇപ്പോൾ മാഷില്ലാത്ത പക്ഷം അല്ലെങ്കിൽ മാഷുള്ളപ്പോഴും ടീച്ചർ കൂടി ഹെൽപ്പ് ചെയ്യാറുണ്ട്. വെസ്റ്റേൺ ക്ലാസ്സിന് 4 കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ 3 കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് അവർ ക്ലാസ് തുടങ്ങി. ഒരു കുട്ടി കൂടി വരാനുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി കുറച്ച് നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ ഇവർ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടങ്ങി. വെറുതെ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആബ്സെൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ വരും എന്നുള്ള രീതിയിൽ ഇവർ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 10 to 11 നമുക്ക് വെസ്റ്റേണിൻ്റെ ടൈം. അത് കഴിഞ്ഞാൽ മാഷിക്കും ടീച്ചർക്കും വേറെയും സ്കൂളുകളിൽ പഠിപ്പിക്കാനായിട്ട് പോകണം. അവർക്ക് വേറെയും അരങ്ങേറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ടീച്ചർ പഠിപ്പിച്ച കുട്ടികൾക്ക് അരങ്ങേറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പോകണം. അത് കഴിഞ്ഞാൽ വൈകിട്ട് വരെ അവർക്ക് അവിടെ ക്ലാസ്സാണ്. കേച്ചേരിയിലാണ് അവരുടെ ക്ലാസ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇവിടെ കുട്ടികളെ പഠിപ്പിച്ചിട്ട് വേണം കേട്ടോ അവർക്ക് പോകാൻ. പിന്നെ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ സ്കൂളുകളിൽ ക്ലാസ് എടുക്കാനും അവർ പോകാറുണ്ട്. അപ്പോൾ ഇനി ഒരു കുട്ടിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവൾ കുറച്ച് ലേറ്റായിരുന്നു വരാൻ. അപ്പോൾ അവൾ വന്ന് അവൾ ആദ്യം വർക്കൗട്ട് ചെയ്യാണ്. അപ്പോൾ ഇവർക്ക് ക്ലാസ്സൊക്കെ എടുത്ത് തുടങ്ങി, കുറച്ച് ദിവസമായി ക്ലാസ്സൊക്കെ എടുത്ത് തുടങ്ങിയിട്ട്. ഇത് വെക്കേഷൻ ക്ലാസ്സാണ്. വെക്കേഷൻ ക്ലാസ്സിൽ അതല്ലാത്തയും കുട്ടികളുണ്ട് കേട്ടോ. അതല്ലാതെ മുന്നേ വന്നിരുന്ന കുട്ടികളുണ്ട്, വെക്കേഷൻ ക്ലാസ്സിന് വന്ന് ചേർന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ഡാൻസ് പഠിപ്പിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. പുതിയൊരു ഡാൻസ് പഠിപ്പിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവർക്ക് കുറേശ്ശെ കൊറിയോ ചെയ്ത് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർക്കൊരു പാട്ട് മുന്നേ പഠിപ്പിച്ച് കൊടുത്തായിരുന്നു.
ഇനി ഇത്ര സമയം 1 2 3 1 2.
2, 3, start. 1, 2. ആ ഈ 2 വെക്കി. അത് വെക്കാത്ത കാരണം പ്രശ്നമാണ്.
അമർത്തി വെക്കി.
ഓൾറെഡി റെഡി വാ.
അപ്പൊ തന്നെ റൈറ്റ്.
Ready ready, 1 2 3 start. Slide, check check. Ready ready, 1,
1,
ready, 1 2 3 start. Slide, check.
തെറ്റി.
അപ്പോൾ ക്ലാസിക്കലിൻ്റെ ക്ലാസ് കഴിയാറായി. ഒരു 11:30 ആവാറായിട്ടുണ്ടാവും. അവരൊരു പാട്ടിൻ്റെ പകുതി കൊറിയോ ചെയ്ത് അവർ കുട്ടികൾ പഠിച്ചു. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് അവർ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വൈബാണ് കേട്ടോ കുട്ടികൾ പഠിക്കുന്നതും ആ പഠിക്കുന്നത് നിന്ന് കാണുന്നതും ഒക്കെ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒക്കെ മൈൻഡ് ഫ്രീ ആവും. അപ്പോൾ കുട്ടികൾ പോകാറാവുന്ന സമയത്തേക്ക് ഞാൻ അവരുടെ രജിസ്റ്ററും കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് അവരെ പ്രസൻറ്റൊക്കെ മാർക്ക് ചെയ്തു. അതുമാതിരി അവർ പോകുന്നതും വരുന്നതൊക്കെ ടൈം എഴുതിയിട്ട് അവരെ കൊണ്ട് തന്നെ സൈൻ ചെയ്യിപ്പിക്കാറുണ്ട്. അവർ ചെറിയ കുട്ടികളാണ്, ചിലർക്ക് സൈൻ ചെയ്യാൻ അറിയില്ല. അപ്പോൾ ചിലർ പേരൊക്കെ എഴുതി വെച്ചിട്ട് പോവും. അതവർ വന്ന ടൈമും പോയ ടൈമും നമുക്കവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ നിന്ന് ആൾ വന്നിട്ട് പോകുന്നത് തന്നെയാണ്. എന്നാലും നമ്മളവിടെ എഴുതി വെക്കാറുണ്ട് അവർ വന്ന ടൈമും പോകുന്ന ടൈമൊക്കെ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോവുകയാണ്. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടി ഗംഗ എന്ന് പറഞ്ഞ കുട്ടിയുടെ അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവളെ ഭയങ്കര സൈലൻറ്റ് ടൈപ്പാണ്, അവൾ ആരോടും അങ്ങനെ മിണ്ടൊന്നുമില്ല. അപ്പം ഞാൻ അവളെ ചേച്ചി ഷൂ ഒക്കെ ഇട്ടൊന്ന് നോക്കിയിട്ടിരിക്കുകയായിരുന്നു അവൾ. അപ്പം ഞാൻ അവളുടെ അടുത്തൊരു ഹായ് പറയുമെന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് കൈ കൊണ്ട് മാത്രം ആൾ കാണിച്ച്. പിന്നെ മാളു, അദ്വൈത് അവരൊക്കെ ഹായ് പറഞ്ഞു കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹായ് പറഞ്ഞു. മറ്റേ ഉണ്ണി ജസ്റ്റ് ചിരിച്ചുള്ളൂ, അവള് വായോണ്ട് ഹായ് ഒന്നും പറഞ്ഞില്ല, കൈ കൊണ്ടെങ്കിലും കാണിച്ചു. അപ്പം ഞാൻ അതെങ്കിലും ചെയ്തുല്ലോ സമാധാനം എന്ന് പറഞ്ഞു ഞാൻ. അവളങ്ങനെ ഭയങ്കര സൈലൻറ്റ് ടൈപ്പാണ്. അപ്പോൾ മാളുവിൻ്റെ അച്ഛൻ താഴെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കയറിനടുത്ത് എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഒരു പോസ്റ്റർ നമ്മുടെ നമ്പറൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ക്ലാസ്സിൽ വന്ന് ഫുഡ് കഴിച്ചു, ദോശയായിരുന്നു കഴിച്ചത്. അങ്ങനെ എനിക്കൊരു കമ്മൽ മേടിക്കാണ്ടായിരുന്നു. ഞാൻ നേരെ ഫാൻസി ഷോപ്പിലേക്ക് പോയി. അവിടെ പോയിട്ട് ഒരു ജോഡി കമ്മൽ വാങ്ങിച്ചപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ചേട്ടനെ കൊണ്ട് ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് അത് ചെയ്യിപ്പിക്കാൻ കേട്ടോ. അവിടെ അനവധി നിരവധി സംഭവങ്ങളുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് പോകാറുള്ളൊരു കടയാണ്. അങ്ങനെ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ശങ്കരേട്ടൻ എനിക്ക് ഒരു ഇളനീര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുടിക്കാൻ നിൽക്കുന്ന സമയത്ത് ആള് ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ കഴുകി കൊണ്ടുവന്നിട്ട് അത് മുറിക്കാൻ വേണ്ടി നോക്കാണ് കേട്ടോ. അപ്പോൾ ആള് വലിയ പവറിലാണ് പോയിരുന്നത്. നല്ല മാങ്ങയാണ്, അടിപൊളി മാങ്ങയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു അന്നൊന്ന് വീഡിയോ എടുക്കാം, മാങ്ങ ചെത്തിയെടുക്കുന്നത് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ആള് പ്രാർത്ഥിച്ചിട്ടൊക്കെ മാങ്ങ കട്ട് ചെയ്ത് അത് തുറന്ന് നോക്കിയപ്പോൾ അസഹനീയമായ പുഴു ഗൈസ്, അതിലാകെ പുഴുവായിരുന്നു. അപ്പോൾ അയ്യോ ഇനി ഇങ്ങനെ ഒരു കഷ്ടകാലം വരാനില്ല എന്നുള്ള രീതിയിൽ അതേപോലെ ആ മാങ്ങ അടച്ചിട്ട് കൊണ്ടുവച്ചു കേട്ടാ. അപ്പോൾ ആ സംഗതി അങ്ങനെ ചീറ്റിപ്പോയി. അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ 3 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലിപ്പിൻ്റെ ക്ലാസ്സാണ്, ക്ലാസ്സിൽ ഞാനുണ്ട്.
എക്സസൈസും കാര്യങ്ങളൊക്കെ 2 ദിവസമായിട്ട് ഞാനും ക്ലാസ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് ഫ്ലിപ്പിൻ്റെ ക്ലാസ് ഉള്ളത്. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ക്ലാസ് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് തടി വെക്കല്ലേ, അപ്പോൾ ഡിസ്ക് ബൾജാണ് തടി വെക്കണ കാരണം കൊണ്ട് അപ്പോൾ കുറേശ്ശെ എന്തെങ്കിലും എക്സസൈസൊക്കെ ചെയ്യാന്നുള്ള രീതിയിൽ ഞങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തലേ ദിവസം ചെയ്തിട്ട് ശരീരം ഭയങ്കര വേദന ഉണ്ടായിരുന്നു, ഉറങ്ങാൻ പോലും പറ്റണുണ്ടായിരുന്നില്ല, കാലൊക്കെ ഭയങ്കര വേദനയായിട്ട്. അപ്പം ഞാൻ തന്നെ ചിന്തിച്ചു, എനിക്ക് ഉറങ്ങാൻ പറ്റാണ്ടായപ്പോൾ എന്തിൻ്റെ കാര്യം ഉണ്ടായിരുന്നു എനിക്കിത് പോയിട്ട് ചെയ്യണ്ടേന്ന്. പക്ഷേ എൻ്റെ അടുത്ത് ശങ്കരേട്ടൻ പറഞ്ഞു, അത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വേദന കൂടുള്ളൂ, അപ്പോൾ അത് എക്സസൈസ് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ വേദന അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ ചെയ്യാം, വെറുതെ പൊണ്ണത്തടി ഉണ്ടായിട്ട് എന്താ കാര്യം, എല്ലാവർക്കും സ്ലിം ആയിരിക്കണം എന്ന് തന്നെ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും വേണ്ടില്ല വേദന സഹിച്ച് എക്സസൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷമുള്ള എക്സസൈസ് അത് കുറച്ച് ഹെവി ആയിരുന്നു കേട്ടോ, നല്ല വേദന ഉണ്ടായിരുന്നു. അത് വയറിന് സ്ട്രെങ്ത് കൂടാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആയിരുന്നു. അങ്ങനെ കാല് ഹോൾഡ് ചെയ്ത് പിടിക്കണം, താഴെ തട്ടാനും പാടില്ലായിരുന്നു. പക്ഷെ എൻ്റെ കാലൊക്കെ നന്നായി തട്ടുന്നുണ്ടായിരുന്നു താഴത്ത്. അദ്വൈതും ഇവയും ചെയ്യണുണ്ടായിരുന്നു, പക്ഷെ അവർക്കും അതിൻ്റെ വേദന സഹിക്കാൻ പറ്റാതെ ഉണ്ടായിരുന്നു കേട്ടോ. അവരും മാക്സിമം ഒരുവിധം കാര്യങ്ങളൊക്കെ അവരും ചെയ്യുന്നതാണ്, പക്ഷെ അവർക്കും ഇത് ഹെവി ആയ കാരണം കൊണ്ട് വയറ് കടയുന്ന കാരണം കൊണ്ടും അവരും കുറേശ്ശെ കുറേശ്ശെ ഹോൾഡ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അങ്ങനെ നമ്മുടെ ഫ്ലിപ്പിൻ്റെ ക്ലാസ് ഒരു 3 മണി ടു 4:30 വരെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. അതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഫോൺ വന്നെടുക്കും. ചെയ്യുമ്പോൾ ശങ്കരേട്ടനോടൊന്ന് ചീത്ത കേൾക്കും കേട്ടോ. ആൾ പഠിപ്പിക്കുമ്പോൾ പക്കാ മാഷാവും, അപ്പോൾ അത് കാരണം കൊണ്ട് ചീത്ത കേൾക്കും. ഞാൻ അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു പോവാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഹായ് ഒക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അമ്മ മീൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വാങ്ങിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങി. എൻ്റെ വണ്ടിയാണെങ്കിൽ സെൽഫിൻ്റെ ബാറ്ററി പോയി. അപ്പോൾ കിക്കർ അടിച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. നമ്മൾ കുറച്ച് നേരം വണ്ടി അവിടെ താഴെ ഇരിക്കണു, അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് അതൊന്ന് സ്റ്റാർട്ടായി വരാൻ കുറച്ച് താമസമുണ്ട്. അപ്പോൾ ഒരു 3-4 പ്രാവശ്യമൊക്കെ കിക്കർ അടിച്ചാലാണ് ഒന്ന് സ്റ്റാർട്ടാവുക. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ മീൻ വാങ്ങിക്കുന്നത് വണ്ടിയുടെ മുകളിൽ പോയ കാരണം കൊണ്ട് അധികം ദൂരമില്ല. അതല്ല നമ്മൾ നടക്കുകയാണെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. ഒരു നമ്മൾ ക്ലാസ് ഉള്ളതിൻ്റെ അവിടുന്ന് ഒരു സ്റ്റോപ്പ് അപ്പുറമാണ് മീനുള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് വെച്ചെങ്കിൽ ആ ചേട്ടൻ നന്നാക്കി തരും കേട്ടോ. ഒരുവിധം മീനുകളൊക്കെ ആളവിടെ നന്നാക്കി തരും. നന്നാക്കുന്നതിന് ആൾ സ്പെഷ്യലായിട്ട് വേറെ പൈസ ഒന്നും മേടിക്കില്ല. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് ആ ചേട്ടൻ എങ്ങനെയാണാവോ അത് മുതലാവണേന്നുള്ളത്. അവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് തരും. മാന്തളും പിന്നെ വേറെ ഏതൊരു മീനിൻ്റെ കേസ് പറഞ്ഞു കേട്ടോ, അത് മാത്രമേ നന്നാക്കാത്തതുള്ളൂ. അതല്ലാതുള്ള എല്ലാ മീനുകളും നന്നാക്കി കൊടുക്കും. എന്തിന് നമ്മുടെ ചൂട, ചാള അതൊക്കെ അവർ ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ട് കൊടുക്കുക. അപ്പം അവിടെ ഞാൻ ചെന്നപ്പോൾ അയില ഉണ്ടായിരുന്നു, പിന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നു, കുടുത ഉണ്ടായിരുന്നു, പിന്നെ ഏറ്റവും അറ്റത്തൊരു മീനിരിക്കുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആ ചേട്ടനടുത്ത് ചോദിച്ചില്ല. കാരണം എന്താ വെച്ചാൽ അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അയില വാങ്ങിക്കാനായിട്ടാണ്. അപ്പോൾ അയില അവിടെ കണ്ടപ്പോൾ ഞാൻ അയിലയ്ക്ക് എത്ര രൂപയെന്ന് ചോദിച്ചപ്പോൾ 160 രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാക്സിമം 100 രൂപയ്ക്ക് മീൻ മേടിക്കുന്നത്. അപ്പോൾ 100 രൂപയ്ക്ക് എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ കട്ട് ചെയ്യല്ലേ എന്ന് ചോദിച്ചപ്പോൾ കട്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ മീനൊക്കെ വാങ്ങി ഇനി വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇതായിരുന്നു, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ദിവസത്തെ ഒരു വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വിഷുവിൻ്റെ തലേ ദിവസമാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നാളെ വിഷുവാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത് വരെ ബൈ ഗായ്സ്.